അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിലെ ചെറിയ മൂന്ന് സൂറത്തുകളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യവും നിങ്ങൾ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാന്റെ മലായിക്കത്തീങ്ങൾ അവരുടെ കണക്ക് പുസ്തകത്തിൽ നിങ്ങളുടെ പേര് എഴുതി വെക്കുകയും ഈ ലോകത്തും നാളത്തെ പരലോകത്തും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തിലുള്ള ഒരു സന്തോഷ ജീവിതം അള്ളാഹു തആല നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പം ആദ്യം തന്നെ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് കാര്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. എന്നാൽ ആ സൗഭാഗ്യങ്ങൾ ഇരട്ടിക്കുവാനും കിട്ടാത്ത പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിപ്പെടുന്നതിനും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെയും വിഷമങ്ങളെയും എടങ്ങേറുകളെയും അള്ളാഹു തആല പരിപൂർണമാക്കിയിട്ടും നീക്കിക്കളയുന്നതിനും വളരെയധികം നമ്മൾക്ക് സഹായകരമാകുന്ന ഖുർആനിലെ മൂന്ന് ചെറിയ സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകളെ നിങ്ങൾ സ്ഥിരമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങളാണ് ഭാഗ്യവാന്മാർ എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. കാരണം അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ മൂന്ന് സൂറത്തിനെയും എല്ലാ ദിവസവും ഓതാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കേൾക്കുന്നവർ ആരെങ്കിലും ഈ ഒരു പറയുന്ന മൂന്ന് സൂറത്തുകളും ഓതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ അള്ളാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഓതാനുള്ളൊരു ഭാഗ്യം പറ്റുന്നത്. ഏ അപ്പം ഇത് കേൾക്കുന്ന ആളുകൾ ഇനി ഓതാത്ത ആളുകളുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നിങ്ങളൊന്ന് ഓതുക. അത് ഓതിക്കഴിഞ്ഞാൽ പതിവായിട്ട് ഓതണം കേട്ടോ. ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഓരോ അള്ളാഹിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ പടിപടിയായി വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഏതാണ് ആ മൂന്ന് സൂറത്തെന്ന് ആദ്യം പറയാം. ഒന്നാമത്തത് സൂറത്തുത്തീൻ, വത്തീനി വസ്സൈത്തൂൻ എന്ന് തുടങ്ങുന്ന ഒരു ചെറിയ സൂറത്തുണ്ടല്ലോ, സൂറത്തുത്തീൻ എന്ന് പറയുന്നത്. ആ സൂറത്താണ് ഒന്നാമതായിട്ട് ഓതേണ്ടത്. ഇതിന് പ്രത്യേകം ഓതേണ്ട ഒരു സമയമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഓതാം. എന്നാൽ ദിവസത്തിൽ ഒരു വട്ടം നിങ്ങൾ ഓതിയാൽ മതി സൂറത്തുത്തീന്. ഇനി രണ്ടാമതായിട്ട് സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഈ ഒരു സൂറത്ത്.
ഇതും കൂടെ ഓതുക. ഏ ഇനി മൂന്നാമതായിട്ട് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ടതും ഓതേണ്ടതും ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതും ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിച്ച് കിട്ടുന്നതും നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചു തരികയും ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ ആദിയാത്ത്, വൽ ആദിയാത്തി ളുബ്ഹ എന്ന് പറയുന്ന തുടങ്ങുന്ന സൂറത്ത്. അപ്പോൾ ഈ മൂന്ന് സൂറത്തും ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് മൂന്ന് സൂറത്ത് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിയാൽ മതി. അത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒളു ഉണ്ടാണ് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഓതുക. പതിവായിട്ട് ഓതി നോക്കി. ഇതൊന്നും ഓതാൻ ഒരുപാട് സമയം മണിക്കൂറൊന്നും വേണ്ട. ഏ വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ മൂന്ന് സൂറത്ത് നിങ്ങൾക്ക് ഓതി തീർക്കാൻ പറ്റും. അഞ്ച് മിനിറ്റും വേണ്ട, ഇത് ചെറിയ മൂന്ന് സൂറത്താളാണ്. അപ്പോൾ ഈ മൂന്ന് സൂറത്തും കൂടെ എല്ലാ ദിവസവും ഓതുന്നവരാണെങ്കിൽ അള്ളാഹു തആല നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇനി ഓതാത്തവരാണെങ്കിൽ ഇന്ന് തൊട്ട് ഇത് ഓതാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കി കൊണ്ടുപോവുക. നിങ്ങളൊന്ന് പതിവാക്കി നോക്കി, നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും, അനുഭവപ്പെടും ഇൻഷാ അള്ളാ. കാരണം ഇത് ഓതിയിട്ടുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്, അവർക്ക് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല അവർക്ക് നൽകുന്നുണ്ട്. അത് അവർ ചിന്തിക്കാ ചിന്തിക്കുക പോലും ചെയ്യാത്ത പല കാര്യങ്ങളിലാണ് അവർക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം എത്ര ആയിരിക്കും, സമ്പത്തിലും മക്കളിലും ജീവിതത്തിലും കുടുംബത്തിലും സ്വത്തിലും വരുമാനത്തിലും അതിലൊക്കെ നല്ല ബർക്കത്ത് അള്ളാഹു തആല നൽകും. അതുപോലെ രോഗങ്ങളുണ്ടാവൂല, പ്രയാസങ്ങളുണ്ടാവൂല. ഏ അങ്ങനെ ഒരുപാട് സൗഭാഗ്യം ഈ ലോകത്തേക്ക് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പരലോകത്തേക്ക് ഈ മൂന്ന് സൂറത്തും കൂടെ നമ്മൾ പതിവാക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്ന ഫലം എത്രയാണെന്ന് ഞാൻ ഇതിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. പരലോകത്തേക്ക് അള്ളാഹു തആല നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിജയിച്ചില്ലേ മക്കളെ. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ഓർത്തു നോക്കി, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി, ഈ മൂന്ന് സൂറത്ത് ഓതുന്നത് ഈ ലോകത്തേക്ക് തന്നെ പഠിച്ചോന് നമുക്ക് ഇത്ര സൗഭാഗ്യങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ നാളെ പരലോകത്ത് എത്തുമ്പോൾ, നാളെ മഹ്ശറയിൽ വെച്ച് നമുക്ക് അള്ളാഹു തആല നൽകുന്ന സന്തോഷം എത്ര ആയിരിക്കും എന്നുള്ളത് ഇൻഷാ അള്ളാ. ഇതാണ് ഇന്നത്തെ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നതോട് കൂടി തന്നെ അതിൻ്റെ കൂടെ ആ ലൈക്ക് ബട്ടണൊന്നും കൂടെ ഒന്ന് അമർത്തുക.
ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ഇത് മറ്റുള്ള ആളുകളിലേക്ക് കൂടെ യൂട്യൂബ് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങളും ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു താല നമുക്കെല്ലാവർക്കും നല്ല സ്വഭാവവും നല്ല സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.